മുമ്പൊരാൾ വിവാഹം കഴിച്ചു, കുറേ കാലമായിട്ടും കുട്ടികളുണ്ടാവുന്നില്ല. ഒരുപാട് ഡോക്ടർമാരെയൊക്കെ കാണിച്ചു. അവസാനം ഡോക്ടർമാർ വിധി എഴുതി, നിങ്ങൾക്കിതിൻ്റെ ഒരു കപ്പാസിറ്റി ഇല്ല. അപ്പോൾ അയാൾ പുറത്തിറങ്ങി വന്നപ്പോൾ അടുത്ത വീട്ടിലത്തെ കുട്ടീനെ കണ്ടു. വാ മോനെ, നിൻ്റെ അച്ഛൻ ഞാനാണെന്ന് പറഞ്ഞ പോലെ UDF സർക്കാർ കൊണ്ടുവന്ന എല്ലാ നേട്ടങ്ങളെയും സ്വന്തം അക്കൗണ്ടിലാക്കാൻ നോക്കുന്ന പിണറായി വിജയനെ കാണുമ്പോൾ സന്താനോൽപാദന ശേഷി നഷ്ടപ്പെട്ട ഒരു വ്യക്തിനെയാണ് ഇവിടെ ഓർമ്മ വരുന്നത്. 26 നമ്മുടെ സഹോദരന്മാരെ വെടിവെച്ച് കൊന്ന ഒരു തീവ്രവാദിയെങ്കിലും അറസ്റ്റ് ചെയ്യാനോ വെടിവെച്ചിടാനോ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എപ്പോഴും പറയും, ഇവിടെ പറഞ്ഞ പോലെ ഇപ്പം വയ്ക്കും വെടി, ഇപ്പം വയ്ക്കും വെടി എന്ന് പറയുന്നതല്ലാതെ ഒറ്റ കാര്യമേ പറയാനുള്ളൂ, വെക്കടേ വെടി പാകിസ്ഥാനെതിരെ, ഇന്ത്യ ഒറ്റക്കെട്ടായി നിൽക്കുമല്ലോ. ഒരു തീവ്രവാദിയെപ്പോലും തൊടാൻ കഴിഞ്ഞിട്ടില്ല ഇത്രയും ദിവസമായിട്ട്. എന്നിട്ടാണ് വാചക കസർത്ത് നടത്തിക്കൊണ്ട് നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ ആകെ നടക്കുന്നത് നേരത്തെ പറഞ്ഞില്ലേ, ഒരു EDയും ഉണ്ട്, അത്യാവശ്യം CBIയും ഉണ്ട്. എവിടേക്കാണോ കോൺഗ്രസ് ഭരിക്കുന്നത്, എവിടെയെല്ലാമാണോ BJP വിരുദ്ധ സർക്കാർ ഭരിക്കുന്നത്, അവിടെയൊക്കെ കയറി ഇറങ്ങുന്ന ജോലിയാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക്. പക്ഷേ കേരളത്തിൽ മാത്രം കയറില്ല.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണുമ്പോൾ ഇപ്പോൾ പ്രത്യുൽപാദന ശേഷിയില്ലാത്ത ചില ആളുകളെ കാണുന്നത് പോലെയാണ് തോന്നുന്നത്. ഇതെന്റെ വാക്കുകളല്ല. കേരളം ആദരവോടുകൂടി ലീഡർ എന്ന് അഭിസംബോധന ചെയ്തിരുന്ന, ആത്മാർത്ഥതയോടുകൂടി ബഹുമാന പുരസരം ലീഡർ എന്ന് വിളിച്ചിരുന്ന കെ കരുണാകരന്റെ മകൻ കെ മുരളീധരന്റെ വാക്കുകളാണ്. കോൺഗ്രസിന്റെ ഒരു സമ്മേളനത്തിൽ സംബന്ധിക്കുമ്പോഴാണ് കെ മുരളീധരൻ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. കെ കരുണാകരന്റെ കാലത്ത് പദ്ധതിയിട്ടിരുന്ന വിഴിഞ്ഞം പദ്ധതി പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അതിന്റെ കല്ലിടലും പ്രാരംഭ പ്രവർത്തനങ്ങളും തുടങ്ങി. പിന്നീട് ആ പദ്ധതി തന്റെ പദ്ധതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ഇതുപോലെ തന്നെയായിരുന്നു ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയുടെ കാലത്ത് വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉണ്ടായ മെട്രോ റെയിൽ. അതിന് പദ്ധതി ഉണ്ടാക്കിയതും കരാർ ഉറപ്പിച്ചതും റെയിൽ പണിതതും ബോഗി പണിതതും അല്ലെങ്കിൽ അത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം കേരളത്തിലേക്ക് സുസാധ്യമാക്കി കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിയാണ്. ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പിന്നീട് പിണറായി വിജയനും എത്തുകയായിരുന്നു. ഇവിടെയാണ് നേരത്തെ മുരളീധരൻ സംസാരിച്ചത്. പ്രത്യുൽപാദന ശേഷിയില്ലാത്ത ചില ആളുകൾ മറ്റുള്ളവരുടെ കുട്ടികളെ കാണുമ്പോൾ മോനെ നിന്റെ അച്ഛൻ ഞാനാണ്, അല്ലെങ്കിൽ നീ എൻ്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞ് സ്വയം ആശ്വസിക്കുന്നത് പോലെയാണ് ഇപ്പോൾ പിണറായി വിജയനെ കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് എന്നാണ് മുരളീധരൻ തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. നരേന്ദ്രമോദിക്കും തന്റെ പ്രസംഗത്തിൽ കൊട്ടുകൊടുക്കുവാൻ കെ മുരളീധരൻ മറന്നില്ല.
നരേന്ദ്രമോദിക്ക് കയ്യിൽ ഒരു ED ഉണ്ട്, ഒരു CBI ഉണ്ട്. ഇത്തരം നാഷണൽ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് BJP വിരുദ്ധ സർക്കാരുകളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ EDയും CBIയും കയറേണ്ട ഇടങ്ങളിൽ മാത്രം കയറുന്നില്ല, കയറാൻ പാടില്ലാത്ത ഇടങ്ങളിൽ ചെന്ന് കയറുകയും ചെയ്യുന്നു. കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദിയുടെ പെറ്റാണ്, അതായത് നരേന്ദ്രമോദി വാത്സല്യപൂർവ്വം കൊണ്ടു നടക്കുന്ന ആളാണ് പിണറായി വിജയൻ എന്നുകൂടി K.മുരളീധരൻ തുറന്നടിക്കുകയുണ്ടായി. നരേന്ദ്രമോദിയുടെ ഭരണ നൈവല്യങ്ങൾക്കെതിരെയും പിണറായി വിജയനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയാണ് K.മുരളീധരൻ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചത്. കശ്മീരിൽ പെഹൽഗാമിലുണ്ടായ തീവ്രവാദ ആക്രമണത്തിൽ കേരളത്തിലേതടക്കമുള്ള 26 പേർ കൊല്ലപ്പെട്ടിട്ടും നരേന്ദ്രമോദി എന്താണ് ഒരു ഭീകരനെ പോലും കണ്ടെത്താത്തത്, ഒരു ഭീകരനെ പോലും വെടിവെച്ചിടാൻ നരേന്ദ്രമോദിക്ക് സാധിക്കാതിരുന്നത് എന്നുകൂടി K.മുരളീധരൻ എടുത്തു പറയുകയുണ്ടായി. K.മുരളീധരൻ നരേന്ദ്രമോദിയെയും പിണറായി വിജയനെയും അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ സംബന്ധിച്ച് സംസാരിച്ച വാക്കുകളുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നരേന്ദ്രമോദി വിഴിഞ്ഞം ഹാർബറിൻ്റെ ഉദ്ഘാടനത്തിലൊരു കാര്യം പറഞ്ഞല്ലോ, ഇന്ത്യ മുന്നണിയുടെ ബാക്ക് ബോണാണ് പിണറായി എന്ന്. അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടൊന്നുമില്ല. ഇന്ത്യ മുന്നണിക്ക് പാര വയ്ക്കുന്ന ആളാണ് പിണറായി വിജയൻ എന്ന് എല്ലാവരേക്കാളും നന്നായിട്ട് നരേന്ദ്രമോദിക്ക് അറിയാം. പക്ഷേ അതുകൊണ്ടാണ് കയറേണ്ട സ്ഥലത്ത് മാത്രം ED കയറുന്നില്ല, കയറാൻ പാടില്ലാത്ത സ്ഥലത്തൊക്കെ ED കയറുന്നു. അതാണ് ഇന്ന് ഇന്ത്യയിലത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഇതിനെല്ലാം പുറമെ ഏതെങ്കിലും ഒരു സമ്മേളനം, സർക്കാർ പരിപാടിയോ ഇതേതെങ്കിലും ഉദ്ഘാടനം ചെയ്യാൻ മോഡീനെ വിളിച്ചാൽ പ്രോട്ടോകോൾ ഒറ്റ കാര്യത്തിലേ ഉള്ളൂ. ലോക്കൽ MLAയോ ലോക്കൽ MPയോ കോൺഗ്രസ്സുകാരാണെങ്കിൽ അവരെ പ്രസംഗിപ്പിക്കാൻ പാടില്ല. രണ്ട്, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആരാണോ അത് പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ പോലും സ്റ്റേജിൽ ഈക്വൽ സ്റ്റാറ്റസിൽ കൊടുക്കണം. ഞാൻ ചോദിക്കുന്നത് ബഹുമാനപ്പെട്ട ഇരട്ട ചങ്കനോടാണ്. നിങ്ങൾക്കൊരു സിംഗിൾ ചങ്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു പഞ്ചായത്ത് അംഗം പോലും അല്ലാത്ത ഒരാളെ സ്റ്റേജിൽ കയറ്റില്ല എന്ന് പറയാനുള്ള നട്ടെല്ല് ഈ പിണറായി വിജയനുണ്ടായിരുന്നു. കാരണം നട്ടെല്ല് കാണിച്ചാൽ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, സ്വന്തം കുടുംബക്കാരകത്തേക്ക് പോകും. അതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ പിണറായിക്ക് ഇപ്പോൾ ഒറ്റ പണിയേ ഉള്ളൂ. ഏതെല്ലാം നേട്ടങ്ങൾ UDF കൊണ്ടുവന്നിട്ടുണ്ടോ അതിൻ്റെയൊക്കെ സമാപനത്തിൽ വന്ന് ഉദ്ഘാടനം ചെയ്യുക. കൊച്ചി മെട്രോ ആരാ കൊണ്ടുവന്നത്? റെയിൽ പണിത് ഉമ്മൻചാണ്ടി, ബോഗി വാങ്ങിയത് ഉമ്മൻചാണ്ടി, ആ പാളത്തിലൂടെ ട്രെയിൻ ഓടിച്ചതും പരീക്ഷണ ഓട്ടം നടത്തിയത് ഉമ്മൻചാണ്ടി, തലേന്ന് 2 കോട്ട് പെയിൻ്റ് അടിച്ച് ഉദ്ഘാടനം ചെയ്യാൻ വന്നത് പിണറായി വിജയൻ.
ഇതിനെ വിഴിഞ്ഞം തുറമുഖം കെ കരുണാകരൻ്റെ ഭാവനയിലുണ്ടായ ഒരു സംവിധാനം ഉമ്മൻചാണ്ടി പ്രായോഗികമാക്കി. തറക്കല്ലിട്ട് അന്ന് തന്നെ വർക്ക് തുടങ്ങി. വെറും തറക്കല്ലിട്ട് തറക്കല്ല് മഴയും വെയിലും കൊണ്ടൊന്നും കിടന്നിട്ടില്ല, അന്ന് വർക്ക് തുടങ്ങി. ഞാൻ പറയുന്നത് 2016 ഇവിടെ ഭരണത്തുടർച്ച ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് 2020-നുള്ളിൽ ഈ ഘട്ടം പൂർത്തിയായി കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാനുള്ള ഒരു കഴിവുമില്ല. എന്നിട്ട് ഒരു നാണവും കൂടാതെ വന്ന് പ്രസംഗിക്കുകയാണ് ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേട്ടമാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, പറയുമ്പോൾ അല്പം മോശമാണെങ്കിലും പറയാതിരിക്കാൻ നിവർത്തിയില്ല. മുമ്പൊരാൾ വിവാഹം കഴിച്ചു, കുറേ കാലമായിട്ടും കുട്ടികളുണ്ടാവുന്നില്ല. ഒരുപാട് ഡോക്ടർമാരെയൊക്കെ കാണിച്ചു. അവസാനം ഡോക്ടർമാർ വിധി എഴുതി, നിങ്ങൾക്കിതിൻ്റെ ഒരു കപ്പാസിറ്റി ഇല്ല. അപ്പോൾ അയാൾ പുറത്തിറങ്ങി വന്നപ്പോൾ അടുത്ത വീട്ടിലത്തെ കുട്ടീനെ കണ്ടു. വാ മോനെ, നിൻ്റെ അച്ഛൻ ഞാനാണെന്ന് പറഞ്ഞ പോലെ UDF സർക്കാർ കൊണ്ടുവന്ന എല്ലാ നേട്ടങ്ങളെയും സ്വന്തം അക്കൗണ്ടിലാക്കാൻ നോക്കുന്ന പിണറായി വിജയനെ കാണുമ്പോൾ സന്താനോൽപാദന ശേഷി നഷ്ടപ്പെട്ട ഒരു വ്യക്തിനെയാണ് ഇവിടെ ഓർമ്മ വരുന്നത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഏതായാലും കേരളത്തിലെ കോൺഗ്രസിൻ്റെ കരുത്ത് പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ നല്ലൊരു പ്രകടനം സംഘടിപ്പിച്ചു, നല്ല യോഗം സംഘടിപ്പിച്ചു. അതിനെല്ലാവരെയും ബൂത്ത് പ്രസിഡന്റ് മുതൽ DCC വരെയുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.